ഒരു കൊക്കും കാക്കയും തമ്മിൽ ഒരു കരാറുണ്ടാക്കി. പ്രതിജ്ഞയും എടുത്തു. കൊക്കിന് അപകടം ഉണ്ടാകാൻ സാധ്യത വരുമ്പോൾ അത് മുൻകൂട്ടി കാക്ക പ്രവചിക്കണം. കാക്കയ്ക്ക് അതിന് കഴിവുണ്ട് എന്നാണ് അതിൻ്റെ അവകാശവാദം. കാക്കയെ മറ്റു പക്ഷികളിൽ നിന്നും കൊക്ക് സംരക്ഷിക്കുകയും ചെയ്യും. അതാണ് വ്യവസ്ഥ. അങ്ങനെ ഇരിക്കെ രണ്ടുപേരും ഒരു ഗ്രാമീണന്റെ വയലിൽ സ്ഥിരമായി പോകാൻ തുടങ്ങി. അവിടെ വിതച്ചിരിക്കുന്ന വിളകളുടെ വേരുകൾ കൊക്ക് കൊത്തി ഭക്ഷിക്കാനും തുടങ്ങി. ഒരു ദിവസം നാട്ടിൻ പുറത്തുകാരൻ വിളനാശം കണ്ടുപിടിച്ചു. അയാൾ മകനോട് വിളിച്ചു പറഞ്ഞു, മോനെ, ഒരു കല്ലെടുത്തതാടാ, ഈ കൊക്കിനിട്ട് ഞാനൊരു ഏറു കൊടുക്കട്ടെ. കർഷകൻ വിളിച്ചു കൂവുന്നത് കാക്ക കേട്ടു. അവൾ കൊക്കിനെ ഫലപ്രവചനം എന്ന മട്ടിൽ വിവരം അറിയിച്ചു. അപകടം ഉണ്ടാകാതിരിക്കാൻ കൊക്ക് മുൻകരുതൽ എടുത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. വേറെ ഒരു ദിവസം അതേപോലെ കർഷകൻ കല്ലെടുത്ത് കൊക്കിനെ എറിയാൻ തുനിഞ്ഞപ്പോൾ അന്നും കാക്ക വിവരം മുൻകൂട്ടി അറിയിച്ച് അപകടമൊഴിവാക്കി. പല ദിവസവും ഇത് ആവർത്തിച്ചപ്പോൾ ഗ്രാമീണനായ കർഷകന് ചില സംശയങ്ങളുണ്ടായി. ഇതേതെങ്കിലും ദൈവിക ശക്തിയുള്ള പക്ഷിയുടെ സഹായം കൊണ്ടാവാം കൊക്ക് മുൻകൂട്ടി അപകടമറിഞ്ഞ് രക്ഷപ്പെടുന്നത്. അതിനൊരു നിവൃത്തിമാർഗം അയാൾ കണ്ടുപിടിച്ചു. മകനെ വിളിച്ച് അയാൾ രഹസ്യമായി പറഞ്ഞു, ഞാൻ നിന്നോട് ഒരു അപ്പം തരാൻ വിളിച്ചു പറയുമ്പോൾ നീ എനിക്ക് ഒരു കല്ലെടുത്തു തരണം. കൊക്ക് വന്ന് പാടത്തിരുന്നു. അയാൾ മകനോട് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, എടാ മോനെ, നീ എനിക്ക് ഒരപ്പം കൊണ്ടുവന്നതാ. അവൻ ഒരു കല്ലെടുത്ത് അയാൾക്ക് കൊടുത്തു. അതുകൊണ്ട് അയാൾ കൊക്കിൻ്റെ രണ്ടു കാലുകളും എറിഞ്ഞ് ഓടിച്ചു. മുറിവ് പറ്റിയ കൊക്ക് കാക്കയോട് ചോദിച്ചു, പ്രവചനക്കാരിയായ കാക്കേ, ഇപ്പോൾ നീ എന്താണ് എനിക്ക് സഹായം ചെയ്തത്? എന്തുകൊണ്ട് പ്രതിജ്ഞ ചെയ്തതുപോലെ ഇത്തരം ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെടാൻ നിന്റെ സുഹൃത്തിന് മുന്നറിയിപ്പ് നൽകിയില്ല? കാക്ക പറഞ്ഞു, അതൊന്നും എൻ്റെ കഴിവിൻ്റെ കുഴപ്പം കൊണ്ടല്ല സംഭവിച്ചത്. അതിനാൽ നിന്റെ കുറ്റപ്പെടുത്തലുകൾക്ക് വിധേയയാകാൻ ഞാൻ അർഹയുമല്ല. ഇതെല്ലാം ഇരട്ട നാവുള്ളവരുടെ വേലയാണ്. അവരൊന്നു പറഞ്ഞ് മറ്റൊന്നു ചെയ്യും. കാക്ക ഒഴിഞ്ഞു മാറി. ചിലരങ്ങനെയാണ്, തങ്ങൾക്ക് വശമില്ലാത്ത കാര്യങ്ങൾ മുഖസ്തുതിയായി പറഞ്ഞ് പറ്റിക്കും. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഈദൃശീതി ച വേദകുന്തളവാഗ്ഭിരപ്യനിരൂപിതാം ഈശപങ്കജനാഭസൃഷ്ടികൃതാദിവന്ദ്യപദാംബുജാം ഈക്ഷണാന്തനിരീക്ഷണേന മദിഷ്ടതാം പുരതോധുനാശ്ചക്രരാജനിവാസിനീം ത്രിപുരേശ്വരീം അവലോകയേ.
അമ്മ ഏതു പ്രകാരമാണ് ഉള്ളത് എന്ന് വേദാന്തവാക്യങ്ങൾ കൊണ്ട് പോലും കൃത്യമായിട്ട് നിരൂപണം ചെയ്തു തീർച്ചപ്പെടുത്തുവാൻ സാധ്യമല്ല. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവർ അവിടുത്തെ തൃപ്പാദപത്മങ്ങളെ വന്ദിക്കുന്നു. ഒരു നോട്ടം കൊണ്ട് തന്നെ അമ്മ എന്റെ ആഗ്രഹങ്ങളെല്ലാം നൽകുന്നു. അപ്രകാരം ശ്രീചക്രത്തിൽ വസിക്കുന്ന ത്രിപുരസുന്ദരീ ദേവിയായ അമ്മയെ ഞാൻ കാണുന്നു. ചൈതന്യരൂപമായ ബോധത്തെ ചിത്ത് എന്ന് പറയാം. ആ ചിത്ത് തന്നെ സ്വരൂപം ആയിട്ടുള്ളവൾ എന്ന അർത്ഥത്തിൽ 251-ാമത്തെ നാമമന്ത്രമായി ചിന്മയി എന്ന് വശിന്യാദി വാഗ്ദേവതകൾ അമ്മയ്ക്ക് നാമം നൽകിയിരിക്കുന്നു. ത്രിപുടി ഇല്ലാത്ത ജ്ഞാനസ്വരൂപത്തെയാണ് ചിത്ത് എന്ന് പറയുന്നത്. അതായത് ചൈതന്യരൂപമായിട്ടുള്ള ബോധം അഥവാ ശുദ്ധമായ ജ്ഞാനത്തിന്റെ രൂപം, അതാണ് ചിത്തം. സാധാരണ അറിവ് നേടുന്നത് മൂന്ന് കാര്യങ്ങളുടെ സാന്നിധ്യം കൊണ്ടാണ്. ഒന്നാമതായി അറിയപ്പെടുന്നവൻ, രണ്ടാമതായി അറിവ് നേടുന്ന മാർഗം, അടുത്തത് അറിവാകുന്ന തത്വം. ഇതാണ് ത്രിപുടി. കാണുന്നവൻ, കാണൽ, കാണുന്ന സാധനം, ഇവ വേറിട്ടു നിൽക്കുന്നവയാണ്. എന്നാൽ ശുദ്ധമായ ജ്ഞാനത്തിൽ ഇവ ഒന്നും തന്നെയില്ല. അത് പരബ്രഹ്മം തന്നെയാകുന്നു. അതുകൊണ്ടാണ് അമ്മയെ ചിന്മയി എന്ന് വാഗ്ദേവതകൾ സ്തുതിക്കുന്നത്. ഓം ചിന്മയ്യൈ നമഃ. ഓം ഓം ഹ്രേം ചിന്മയ്യൈ നമഃ. ഏറ്റവും ഉത്തമമായ ആനന്ദം, അതായത് സർവശ്രേഷ്ഠമായ ആനന്ദം സ്വരൂപമായി ഉള്ളവൾ, പരമമായ ആനന്ദം സ്വരൂപമായിട്ട് ഉള്ളവൾ. ഈ അർത്ഥത്തിൽ പരമാനന്ദ എന്ന് അടുത്ത നാമമന്ത്രമായി LalithaSahasranaman ത്തിൽ വശിന്യാദി വാഗ്ദേവതകൾ ചേർത്ത് വച്ചിട്ടുണ്ട്. അല്പം പോലും ഇടവേളയില്ലാത്ത എല്ലാം നിറഞ്ഞ സുഖം, അഖണ്ഡമായ സുഖം എന്നൊക്കെ പരമാനന്ദത്തെക്കുറിച്ച് പറയാം. എപ്പോഴും ഇടമുറിയാതെ സുഖമനുഭവിക്കുക എന്നുള്ളത് സാധ്യമാണോ? അതെവിടെയാണ്, എങ്ങനെയാണ് സംഭവിക്കുന്നത്? ലോകത്തിലെ സമസ്ത സമ്പത്തിന്റെ ഉടമയും ആരോഗ്യവാനും പണ്ഡിതനും യൗവനയുക്തനുമായ ഒരു വ്യക്തിയുടെ ആനന്ദത്തെ മാനദണ്ഡമായി എടുത്തുകൊണ്ട് ലോകത്തിലെ ആനന്ദത്തെ തൈത്തിരീയോപനിഷത്തിൽ ഇങ്ങനെ അപഗ്രഥിച്ചിരിക്കുന്നു. 100 മനുഷ്യർക്കുള്ള ആനന്ദമാണ് ഒരു മനുഷ്യഗന്ധർവാനന്ദം. ഇങ്ങനെയുള്ള 100 മനുഷ്യഗന്ധർവാനന്ദം ചേർന്നാൽ ഒരു ദേവഗന്ധർവാനന്ദമായി. 100 ദേവഗന്ധർവാനന്ദം ചേരുന്നതാണ് ഒരു പിതൃദേവാനന്ദം. 100 പിതൃദേവാനന്ദം ചേർന്നാൽ ഒരു ആജാനദേവാനന്ദമായി. 100 ആജാനദേവാനന്ദം കൂടിയാൽ ഒരു കർമ്മദേവാനന്ദം കിട്ടും. 100 കർമ്മദേവാനന്ദം ചേർന്നാൽ ഒരു ദേവാനന്ദമായി. 100 ദേവാനന്ദം കൂടിയാൽ ഒരു ഇന്ദ്രാനന്ദം. 100 ഇന്ദ്രന്മാർക്ക് ഉണ്ടാകുന്ന ആനന്ദം ചേർന്നാൽ ഒരു ബൃഹസ്പതിയുടെ ആനന്ദമായി. 100 ബൃഹസ്പതിയുടെ ആനന്ദം ഒരു പ്രജാപതിക്കുണ്ടാകുന്ന ആനന്ദമാണ്. 100 പ്രജാപതിയുടെ ആനന്ദം ഒരു ബ്രഹ്മാനന്ദവുമാകുന്നു. ഈ ബ്രഹ്മാനന്ദത്തിൽ എപ്പോഴും ഉള്ളവളാണ് അമ്മ. ഈ ബ്രഹ്മാനന്ദം തന്നെയാണ് അമ്മ ആനന്ദത്തിന്റെ സ്വരൂപിണിയാണ്. പരമാനന്ദം എന്ന പദത്തിന് പരമാത്മാവ്, ബ്രഹ്മം എന്നിങ്ങനെയൊക്കെ അർത്ഥമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ പരബ്രഹ്മസ്വരൂപിണി എന്ന ഈ നാമത്തിന് അർത്ഥം ലഭിക്കും. ഓം പരമാനന്ദായൈ നമഃ. ഓം ഓം ഹ്രേം പരമാനന്ദായൈ നമഃ. സദാസമയവും ആനന്ദം ലഭിക്കുക എന്നുള്ളത് അമ്മയെ ആശ്രയിക്കുകയും അവിടുത്തെ നാമം ജപിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രം കിട്ടുന്ന ഒന്നാണ്. അമ്മേ എന്ന് അവിടുത്തെ വിളിക്കുമ്പോൾ അതിശയകരമായ ഒരു അനുഭൂതി ഉണ്ടാകുന്നു. അപ്രകാരം ഉണ്ടാകുന്നില്ലെങ്കിൽ ഉള്ളിൽ നിന്നുള്ള ആത്മാർത്ഥമായ വിളി ഉണ്ടാകുന്നില്ല എന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് കൃഷ്ണ കൃഷ്ണ എന്ന് പാഞ്ചാലി കൗരവസഭയിൽ വച്ച് വിളിച്ചപ്പോൾ ഭഗവാൻ വരാതിരുന്നത്. അതിനുശേഷം ദ്രൗപദി എന്റെ കൃഷ്ണ എന്ന് വിളിച്ചു. തൽക്ഷണം ഭഗവാൻ ആ ഭക്തയുടെ അടുത്തേക്ക് ഓടിയെത്തി അവരുടെ മാനം കാത്തു. പിന്നീടൊരിക്കൽ ദ്രൗപദി കൃഷ്ണനോട് ചോദിച്ചു, എന്താ ഞാൻ വിളിച്ചിട്ട് അങ്ങ് വരാതിരുന്നത്? ഒരുപാട് ഞാൻ വിളിച്ചല്ലോ എന്ന്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഞാൻ നീ വിളിച്ച അവസാനത്തെ വിളി മാത്രമേ കേട്ടുള്ളൂ എന്ന്. അതുകൊണ്ട് പാഞ്ചാലി വിളിച്ച അവസാനത്തെ വിളി നമ്മൾ വിളിക്കുമ്പോൾ നമ്മുടെ അടുത്ത് അമ്മ എത്തിയിരിക്കും, ഉറപ്പാണ്. നമുക്ക് ചുറ്റും ധാരാളം ഭാഗവത പാരായണവും നാരായണീയ സത്രവും നാരായണീയ പാരായണവും ദേവീ ഭാഗവത നവാഹവും അങ്ങനെ പാരായണങ്ങളുടെ ഒരു മഹാപ്രവാഹം തന്നെയുണ്ട്. എങ്കിലും അത് കേൾക്കുമ്പോൾ അറിയാം അതിൽ ഭക്തിയും സ്നേഹവും ഉണ്ടോ എന്ന്. LalithaSahasranaman സമ്പൂർണമായും ചൊല്ലാൻ കഴിയുന്നു എങ്കിൽ അത് അമ്മ നമ്മുടെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് എന്ന് എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട്. എന്നാൽ ഏതാനും നാമങ്ങൾ ചൊല്ലിക്കഴിയുമ്പോഴേക്കും പിന്നീട് ചൊല്ലാനാവാതെ വരുന്ന ഒരു അവസ്ഥയുണ്ട് എങ്കിൽ തീർച്ചയായും അമ്മ തൊട്ടടുത്തുണ്ട് എന്ന് മനസ്സിലാക്കാം. പരമമായ ആനന്ദത്തിൻ്റെ ആദ്യാനുഭൂതിയാണ് അത്. പിന്നീട് ഈ നാമങ്ങളും ബഹളങ്ങളും ഒന്നും വേണ്ട. കുടത്തിൽ ജലം നിറയുന്നതുവരെ അത് ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരിക്കും. നിറഞ്ഞു കഴിഞ്ഞാൽ ശബ്ദമൊക്കെ അവസാനിച്ചു. പരമമായ നിർവികൽപ്പമായ സമാധി. ഏത് ഭക്തർക്കും ഉണ്ണിക്കണ്ണനെ ഒന്ന് കാണണമെങ്കിൽ ഈ ഒരൊറ്റ ശ്ലോകം മതി.
അഗ്രേ പശ്യാമി തേജോ നിബിഡതരകളായാവലീലോഭനീയം പീയൂഷാപ്ലാവിതോഹം തദനു തദുദരേ ദിവ്യകൈശോരവേഷം.
താരുണ്യാരംഭരമ്യം പരമസുഖരസാസ്വാദരോമാഞ്ചിതാംഗൈരാവീതം
നാരദാദ്യൈർവിലസദുപനിഷത്സുന്ദരീമണ്ഡലൈശ്ച.
ഈ അതിമനോഹരമായ ശ്ലോകം ചൊല്ലി തീർക്കുന്നതിന് മുൻപേ ഉണ്ണിക്കുട്ടൻ നമ്മുടെ മുമ്പിൽ വന്നു നിൽക്കും. പിന്നെങ്ങനെ ഈ വരികൾ മുഴുമിപ്പിക്കാൻ സാധിക്കും? നിസാരനായ എനിക്ക് പോലും ഈ ശ്ലോകം ഈ വീഡിയോയ്ക്ക് വേണ്ടി ഒരു 3-4 പ്രാവശ്യം കൊണ്ടാണ് ഓരോ വരികളായി പലപ്പോഴായി ചൊല്ലി എഡിറ്റ് ചെയ്ത് ചേർത്തത്. അനിർവചനീയമായ ഒരു ദൃശ്യം, ആനന്ദം എല്ലാം ഒരുപോലെ നമുക്ക് മുന്നിൽ കാഴ്ചവയ്ക്കുകയാണ് അതിമനോഹരമായ ഈ മേൽപ്പുത്തൂരിൻ്റെ വരികൾ. ശ്രീ ലളിതാ ത്രിപുരസുന്ദരീ ദേവിയെ ഉപാസിച്ചാൽ ഇങ്ങനെയും ചില ഗുണങ്ങളുണ്ട്. ഉണ്ണിക്കണ്ണൻ്റെ രൂപത്തിലാണെങ്കിലും ശ്രീരാമൻ്റെ രൂപത്തിലാണെങ്കിലും മഹാദേവൻ്റെ രൂപത്തിലാണെങ്കിലും അങ്ങനെ ഓർക്കുന്ന മാത്രയിൽ അമ്മ അടുത്തു വരും. കാരണം സമസ്ത ദേവതകളും അമ്മയുടെ അംശങ്ങൾ മാത്രമാണ്. അത് അമ്മ തന്നെ നമുക്ക് കാണിച്ചു തരികയും ചെയ്യും. ശ്രീരാമകൃഷ്ണദേവന് ഈ രൂപങ്ങളിലെല്ലാം അമ്മ ദർശനം നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട്. എല്ലാവർക്കും പരമമായ ആനന്ദം നൽകി പരമാനന്ദ സ്വരൂപിണി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സഹസ്രകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.